പരമ്പരാഗതമായി ലോഹ സിലിണ്ടറുകളിലാണ് bahrain ഇൽ പാചകവാതക വിതരണം നടത്തുന്നത്. എന്നാൽ ഇനി മുതൽ ഫൈബർ ഗ്ലാസ് സിലിണ്ടറുകളിൽ പാചകവാതകം വിതരണം ചെയ്യാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് മുഹറഖ് കൗൺസിൽ. കഴിഞ്ഞ ദിവസം അറാദിലുണ്ടായ gyas cylinder അപകടത്തെ തുടർന്നാണ് കൗൺസിലർമാരുടെ ഈ നിർദ്ദേശം. അപകടത്തിൽ 2 പേർക്ക് ജീവഹാനി സംഭവിക്കുകയും 6 പേർക്ക് പരിക്കേൽക്കുകയും നിരവധി നാശനഷ്ടങ്ങളും സംഭവിച്ചു. ലോഹ പാചകവാതക സിലിണ്ടറുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കണമെന്നാണ് അവർ പറയുന്നത്. കട്ടിയേറിയ പ്ലാസ്റ്റിക് കൊണ്ടുള്ള സിലിണ്ടറുകൾ അപകട തോത് കുറയ്ക്കും. സ്റ്റീൽ സിലിണ്ടറുകളേക്കാൾ ഭാരം കുറഞ്ഞതും സുരക്ഷിതവും ഈട് നിൽക്കുന്നതുമാണ് ഫൈബർ ഗ്ലാസ് ഗ്യാസ് സിലിണ്ടറുകൾ. തീവ്രമായ സമ്മർദ്ദത്തിലോ തീയിലോ സ്ഫോടനങ്ങൾക്കും തുരുമ്പിനും സാധ്യതയുള്ളവയാണ് ലോഹ സിലിണ്ടറുകൾ. എന്നാൽ ഇതിനെ അപേക്ഷിച്ച് നാശരഹിതമായതും ഉയർന്ന സമ്മർദ്ദത്തെ വരെ പ്രതിരോധിച്ച് പൊട്ടിത്തെറിക്കാൻ സാധ്യത കുറവുള്ളതുമാണ് ഫൈബർ ഗ്ലാസ് സിലിണ്ടറുകൾ. 17.5 ലോഹ സിലിണ്ടറിന്റെ ഭാരം. ഫൈബർ ഗ്ലാസ് സിലിണ്ടറിന് 5.3 കിലോഗ്രാം മാത്രമാണ് ഭാരം. -46 ഡിഗ്രി സെൽഷ്യസ് മുതൽ 65 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില താങ്ങാനുള്ള ശേഷിയുമുണ്ട്. വാതകത്തിന്റെ അളവ് നിരീക്ഷിക്കാൻ സാധിക്കുന്ന ഘടനയാണ് ഫൈബർ ഗ്ലാസ് സിലിണ്ടറിനുള്ളത്. തുരുമ്പോ തേയ്മാനമോ സംഭവിക്കില്ല, കൂടുതൽ ഈട് നിൽക്കുകയും ചെയ്യും. ലോകത്തെ പല രാജ്യങ്ങളും ഇപ്പോൾ ഇത്തരം ഗ്യാസ് സിലിണ്ടറുകളിലേക്ക് മാറിയിട്ടുണ്ട്.